തൃശൂർ പാലിയേക്കരയിൽ എക്സൈസിന്റെ വൻ സ്പിരിറ്റ് വേട്ട. തമിഴ്നാട് പൊള്ളാച്ചിയിൽ നിന്നും കടത്തുകയായിരുന്ന 1750 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സംഭവത്തിൽ തമിഴ്നാട് സ്വദേശിയടക്കം 2 പേർ പിടിയിലായി.
ലോറിയിൽ നാളികേരം കൊണ്ടുപോവുകയാണെന്ന വ്യാജേന കടത്താൻ ശ്രമിച്ച സ്പിരിറ്റാണ് പിടികൂടിയത്. 35 ലിറ്ററിന്റെ 50 കന്നാസുകളിലായി കടത്തിയ 1750 ലിറ്റർ സ്പിരിറ്റാണ് പിടികൂടിയത്. സംഭവത്തിൽ പാലക്കാട് സ്വദേശി ശ്രീകൃഷ്ണൻ, തമിഴ്നാട് സ്വദേശി കുറുപ്പുസ്വാമി എന്നിവരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. Thrissur deputy excise commissioner Shanavas, assistant excise commissioner Anilkumar, squad അംഗങ്ങളായ circle inspector G Krishnakumar, excise inspector TR Mukesh എന്നിവരടങ്ങിയ സംഘമാണ് സ്പിരിറ്റ് പിടികൂടിയത്. പൊള്ളാച്ചിയിൽ എവിടെ നിന്നുമാണ് സ്പിരിറ്റ് ലഭിച്ചതെന്നും എവിടേക്കാണ് കൊണ്ടുപോയിരുന്നതെന്നും ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. Amrita News, Thrissur.